ഇതാണ് ചേട്ടന്റെ ഫാമിലി. ഇത് ചേട്ടന്റെ പെങ്ങളാണ്. പേരെന്നാണ്?
സുമതി.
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 ആ.
അപ്പോൾ എൻ്റെ സഹോദരന് ഇത് കിട്ടിയപ്പം ഞങ്ങൾക്ക് വളരെ സന്തോഷമായി.
ആ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂടെ ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ഈ പ്രാവശ്യത്തെ ഭാഗ്യവാൻ നമ്മുടെ വിഷു ബംബർ അടിച്ച വിശ്യംഭരൻ ചേട്ടൻ. ചേട്ടൻ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പൊ അങ്ങനെ ഒരു സന്തോഷം നിമിഷം നടന്നിരിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാനുള്ളത് സന്തോഷം തന്നെ.
സന്തോഷം തന്നെ. ഇന്ന് എത്ര ദിവസമായി?
ഇത് 3 ദിവസമായി.
3 ദിവസമായി. ഓക്കെ. ഇത് എങ്ങനെയായിരുന്നു? ലോട്ടറി എടുക്കാറുണ്ടോ? അതെയോ നേരത്തെ തൊട്ട് എടുക്കാറുള്ളതാണോ?
ആ, എടുക്കാറുണ്ട്.
ഓ അല്ലേ. എത്ര വർഷമായിട്ട് ഏകദേശം ലോട്ടറി എടുക്കുന്നുണ്ട്?
അത് 5-8 വർഷം കൊണ്ട് ഇങ്ങനെ ഒന്നും രണ്ടും ഒക്കെ ഈ 20 രൂപ 10 രൂപ ഉള്ളപ്പം മുതൽ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതല്ലേ. ഇപ്പൊ ഈ ഒരു കാര്യം, ഇത് ലോട്ടറി അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴുള്ള ഒരു ആകാംക്ഷ എന്തായിരുന്നു ശരിക്കും പറഞ്ഞാല്?
നല്ല ഒരു ജീവിതത്തിൽ നല്ലൊരു ആകാംക്ഷ അന്നേരം വന്ന് 5000 ഒക്കെ അടിക്കുമായിരുന്നു, അടിക്കാറുണ്ട്.
അതെ. 5000 അടിച്ചിട്ടുണ്ടോ? അത് കൂടുതലൊന്നും എമൗണ്ട് അടിച്ചിട്ടില്ല.
അത്
ഇല്ലല്ല.
ഇല്ല,
അതെങ്കിലും വിളിച്ചു പറയണേ ഇതേ ചേട്ടനെ വിളിച്ചു പറഞ്ഞോ അവര് ലോട്ടറിയുടെ ഏജൻസിക്കാര്?
എന്താ ആ വിളിച്ച് പറഞ്ഞ് പിന്നെ അപ്പോൾ തന്നെ ന്യൂസിലൊക്കെ വന്നു,
ആ വന്നു.
ആലപ്പുഴയ്ക്ക് അടിച്ചു പിന്നെ ഈ വാർഡിൻ്റെ പേരൊക്കെ വന്നായിരുന്നു.
ഓ അല്ലേ.
അപ്പോൾ ഞാൻ പിന്നെ കുട്ടിയുടെ പേരൊക്കെ വന്നു, തന്ന കുട്ടിയുടെ അവരുടെ ഏജൻസിയുടെ പേരൊക്കെ വന്നപ്പോൾ
ആ ആ തന്ന് ഏജൻസി ഏജൻസി ഏതായിരുന്നു?
കൈ
ആ തൃക്കാർത്തിക.
കൈ അങ്ങനെ.
Okay okay. അന്നേരം ഉണ്ടായ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരിക്കും അല്ലേ?
ആ സന്തോഷം ജീവിതത്തിലൊരു സന്തോഷം തന്നെ ആയിരുന്നു. അത് എല്ലാ ആരായാലും അങ്ങനെ സന്തോഷിക്കും.
അത് തന്നെ അത് തന്നെ.
പിന്നെ അമിതമായിട്ടൊരു സന്തോഷമില്ല.
ആ ഇല്ല, എല്ലാം ഈ പറഞ്ഞ കണക്ക് ദൈവത്തിന്റെ ഒരു തീരുമാനങ്ങളാണ്.
അതൊക്കെ ദൈവം വിചാരിക്കുന്നത് നടക്കുള്ളൂ.
അത് തന്നെ. നിസ്സാര സമയം മതിയല്ലോ.
ഞാനൊരു ദൈവവിശ്വാസിയാണ്.
ഞാനും ദൈവവിശ്വാസിയാണ്. ആ അതാണല്ലോ നമ്മുടെ വിജയം ശരിക്കും പറഞ്ഞാൽ.
അതെ.
എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരാ?
ഇത് നമ്മുടെ അനന്തരവന്റെ മോനാണ്.
അതെയോ, പേരെന്നാണ്? അശ്വിൻ. ആ എവിടെയാ, എത്രയിലാ പഠിക്കണേ?
നാലിൽ.
4-ല്. ആ എന്താ പറയാനുള്ളത് ഇതിന്റെ കാര്യങ്ങളൊക്കെ ലോട്ടറി അടിച്ചെ കുറിച്ച്? എനിക്ക് ചുമ്മാ പറഞ്ഞു.
സന്തോഷം.
സന്തോഷം, ഒരുപാട് സന്തോഷല്ലേ? ആ എന്നാ സ്കൂൾ തുറക്കണേ?
7.
7. ആ ഇനി സ്കൂളിൽ പോകണല്ലോ. കൊടയൊക്കെ മേടിച്ചാ? എന്നാ പോപ്പിക്കൂടെ മേടിച്ചേ? ആ ജോൺസോ?
Poppy.
Poppy. Okay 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 കേട്ടോ. ഷൈക്കന്നെ. ഓക്കെ. പിന്നെ എന്നാ ചേട്ടാ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. പിന്നെ എങ്ങനെയാ സഹായത്തിന് ആളുകൾ വരാറുണ്ടോ? അത് ആദ്യം ചോദിക്കട്ടെ. ഒരുപാട് പേര് വന്നിട്ടുണ്ടോ?
ആ, ഒരുപാട് പേര് വന്നു.
ഓ അല്ലെ. തിരുവനന്തപുരത്തെ ലോട്ടറി അടിച്ചായിരുന്നല്ലോ, അപ്പൊ അവിടെ ഒരുപാട് പേര് ഇങ്ങനെ സഹായത്തിന് വന്ന് നമ്മൾ ന്യൂസൊക്കെ കണ്ടായിരുന്നു. ഇവിടെ കണക്ക് ഒരുപാട് വന്നു അല്ലേ?
ആ, അത് തന്നെ ഒരുപാട് പേര്.
ഓ അല്ലേ.
പിന്നെ അപ്പം ഒന്നിച്ച് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചു.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാം കൊണ്ടും
നമ്മുടെ മോടെ ഒരു മോനുണ്ട്, പഠിച്ചു അതിന് ഒരു ഇന്റർവ്യൂ, ചെറിയ ഇന്റർവ്യൂ.
ആ മോനെ ബാ, ഇങ്ങ് വന്നേ, പറയട്ടെ. പേരെന്നാ?
അനന്തകൃഷ്ണൻ.
അനന്തകൃഷ്ണൻ. എല്ലാരും നോക്കിക്കൊണ്ടിരിക്കുക. അനന്തകൃഷ്ണൻ എത്ര പഠിക്കാൻ?
4.
4. അഞ്ചിലാണോ? ആ, ഞാൻ അഞ്ചിലോട്ട്.
എനിക്കറിയില്ല.
അടിപൊളി. പിന്നെ സുഖമായിരിക്കുന്നോ?
ആ.
എന്താണ് ഈ ലോട്ടറി അടി സന്തോഷം അതിന് കുറഞ്ഞ്?
ഉം.
ഏ ഭയങ്കര സന്തോഷമല്ലേ?
ഏ? ആ.
പിന്നെ അല്ലാണ്ട് അല്ലേ? ചെറിയ ഞെട്ടിപ്പോയില്ലേ? ഞാൻ എത്ര ദിവസം സ്കൂൾ തുറക്കാൻ?
ഇനിയും 7-ാം തീയതി സ്കൂൾ.
അതെയോ? ഇവിടെ അടുത്താണ് സ്കൂള്?
അല്ല,
കുറച്ചപ്പുറയാണോ?
കുറച്ച് ദൂരമുണ്ട്.
അതെല്ലേ? ഓക്കെ, സന്തോഷം. താമസിക്കാൻ എവിടെയാ?
ഹരിപ്പാടുണ്ട്. ഹരിപ്പാട്.
ഹരിപ്പാട്. ഓക്കെ, കൊള്ളാം. അപ്പോൾ സെക്കൻഡ്. ഓക്കെ കേട്ടോ, thank you. അപ്പോ ശരി എന്നാ കേട്ടോ, ഒരുപാട് സന്തോഷം കേട്ടോ. ഓക്കെ. ഇതാണ് ചേട്ടന്റെ ഫാമിലി. ഇത് ചേട്ടന്റെ പെങ്ങളാണ്. പേരെന്നാണ്?
സുമതി.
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 ആ
അപ്പോൾ എൻ്റെ സഹോദരനെ ഇത് കിട്ടിയപ്പം ഞങ്ങൾക്ക് വളരെ സന്തോഷമായി.
ആ ഉവ്വ.
കാര്യം എന്താ, അങ്ങനെ ഒരു സാധാരണ നിലയിലല്ല, എല്ലാവർക്കും സന്തോഷനായിട്ട് കൊടുക്കാനും വാങ്ങിക്കാനും തയ്യാറുള്ള ഒരു വ്യക്തിക്കായത്.
ഉം. ആ
അങ്ങനെ ഞങ്ങളുടെ ഈ പഴവീട്ടിലമ്മ ആ പുള്ളിയെ അനുഗ്രഹിച്ചു.
ഉവ്വ.
അതിൻ്റെ സന്തോഷമേറെ.
ആ
പിന്നെ ഞങ്ങൾക്ക് ഞാൻ ഈ ബാങ്കിൽ നിന്നപ്പോഴേ അതിൻ്റെ മേളിൽ ഇങ്ങനെ കോടീശ്വരൻ എന്നെ ആങ്ങളിക്ക് കോടീശ്വരൻ എന്നൊരു പേര് കിട്ടിയത് ഞാൻ മൊബൈലൊക്കെ കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ.
പേര് കണ്ടുപോയിട്ടുള്ളൂ.
അപ്പം അത് കിട്ടിയില്ല ഏറ്റവും സന്തോഷം. ഈ പണത്തിനേക്കാളും കൂടുതൽ സന്തോഷം അതാ നമുക്കുള്ളത്.
അതാണ്. ഉം.
അങ്ങനെ എൻ്റെ മോൻ അത് നല്ലതായിട്ട് ജീവിക്കട്ടെ മരണം വരെ എന്നൊരു സന്തോഷമേ ഉള്ളൂ എനിക്ക്.
ആ അതെ, അതാണ് അതാണ് അത് തന്നെ.
വേറെ ഒന്നുമില്ല. നമുക്ക് സ്വത്ത് മുതലല്ല മോനെ ആവശ്യം, നമ്മുടെ മനസ്സാ നമുക്ക് അല്ലേ?
സത്യം സത്യം സത്യം. മനസ്സാണ് ഏറ്റവും വലുത്.
അതിൽ ഞാൻ സന്തോഷപ്പെടുന്നുണ്ട്.
ഓ അതല്ലേ?
അങ്ങനെ ഒരു വ്യക്തിയാണ് ഇത്.
Okay okay. ഇത് മോളല്ലേ?
അതെ.
എന്താണ് പറയാനുള്ളത് അച്ഛന്റെ അച്ഛന് കിട്ടിയ ഈ സൗഭാഗ്യത്തെ കുറിച്ച്?
ആ ഈ പറയുന്ന കോടീശ്വരൻ എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
ആ
നമ്മൾ കോടീശ്വരൻ ഇതുപോലെ ടിവിയില് ചാനലിലും പത്രങ്ങളിലും കണ്ടിട്ടേ
അതെ.
ആ അത് കണ്ടിട്ടുള്ളൂ.
ഉള്ളൂ. എന്റെ വീട്ടിൽ തന്നെ എന്റെ അച്ഛൻ കോടീശ്വരനായി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു.
അതെ അതല്ലേ അച്ഛാ കേട്ടോ, സന്തോഷല്ലേ?
പിന്നെ
പിന്നെ ഇല്ലാണ്ട് എല്ലാരും നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ പിന്നെ പറയാം.
ഇനിയും എന്താ, ഇനി അച്ഛൻ എന്താന്ന് വെച്ചാൽ അച്ഛൻ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ.
ആ അച്ഛന്റെ ഇഷ്ടം എന്നാലും എല്ലാം സന്തോഷമായിട്ട്.
ഞങ്ങളെ സാധാരണക്കാരാ, ഞങ്ങൾ എല്ലാവരും സാധാരണക്കാരെ ജീവിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ.
പിന്നെ അച്ഛനെ കൊണ്ടാവുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യണം.
ഓക്കെ
അങ്ങനെ അത് അച്ഛൻ എന്താന്ന് വെച്ചാൽ അച്ഛൻ ഇതുപോലെ ചെയ്യട്ടെ എന്നാണ്.
Okay okay. അപ്പൊ എല്ലാം കൊണ്ടും സന്തോഷമാണ്. ദൈവത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നു കാര്യങ്ങളല്ലേ?
ഇത് പോയോ?
അതെ.
ഓക്കെ, വേറെ വല്ലതും പറയാനില്ലല്ലോ?
ഓ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് പിന്നെ ആരാ?
ഇതൊക്കെ തന്നെ. അപ്പോൾ ചേട്ടനെയും ചേട്ടന്റെ ഫാമിലിയെയും നമ്മൾ പരിചയപ്പെട്ടു. എല്ലാവിധ ആശംസകളും. Okay, thank you. Okay കേട്ടോ, ഒരുപാട് ഒരുപാട് സന്തോഷം.
സാറിന് കാണുന്നത് ഇങ്ങനെ ഇതിൽ വളരെ സന്തോഷം.
ഓക്കെ, സന്തോഷം. പോക്കോട്ടെ. ആ കയ്യും കാണിച്ചേ, ഒരു ചെറിയ കൈ.
ഇത് ചെറിയ കൈ.
ഓക്കെ, ശരി കേട്ടോ.
ശരി.